ഇന്നത്തെ നമ്മുടെ വീഡിയോ ബാംഗ്ലൂർ ലാൽബാഗ് ബൊട്ടാണിക്കൽ ഗാർഡനിലെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളുമാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ബാംഗ്ലൂരിൽ മകളുടെ വീട്ടിൽ പോയിരുന്ന കാര്യം നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പം നമ്മൾ അവിടുത്തെ ലാൽബാഗ് ബൊട്ടാണിക്കൽ ഗാർഡൻ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറുന്ന പരിപാടിയാണ് ആദ്യം നോക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നാല് പേരും കൊച്ചുമുണ്ട്. അപ്പോൾ ഇതേ കൂടിയാണ് എൻട്രൻസ്. നാല് ഗേറ്റ് ഉണ്ട്, അതിലൊരു എൻട്രൻസ് ഇതിലെ കൂടി ഇതിലെയാണ്. അപ്പോൾ ഞങ്ങൾ പതുക്കെ കയറുന്നതാണ്. അപ്പോൾ ചെറിയ മഴ മഴയൊക്കെ ചാറുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ കയറുമ്പോൾ നമുക്ക് കാണുന്നത് വലിയൊരു പാറയാണ്. ഈ വശത്തൂടി കയറുമ്പോൾ കാണുന്നതാണ് കേട്ടോ, വലിയൊരു പാറയാണ്. അപ്പോൾ എല്ലാവരും മുകളിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ മഴ ചാറണോണ്ട് ഞങ്ങൾക്ക് കയറണമെന്ന് സംശയിച്ച് നിൽക്കുകയല്ല, അമ്മൂസ് ഓടി കയറുകയും ചെയ്ത്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് എല്ലാവരും കയറാനുണ്ട്. അവിടെ ഒരു ചെറിയൊരു കോവിലുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ പെട്ടെന്ന് കാണാൻ പറ്റില്ല, കുറച്ചും കൂടി കയറിയാലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അമ്മൂസിന് ബബിള് വീർപ്പിക്കണ ഒരു സാധനം അപ്പൂപ്പൻ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തി അതും കൊണ്ട് ഹാപ്പിയായിട്ട് ഓടി കയറി. അല്ല, ഞങ്ങളെല്ലാവരെയും വിളിക്കണേണ് അങ്ങോട്ട് കയറി വരാൻ. പിന്നെ അവസാനം ഞങ്ങളും കയറി. അപ്പം മഴ ചാറണോണ്ട് തെന്നിപ്പോകുമോന്നൊരു സംശയം ഉണ്ടായിരുന്നു, അതാണ് കയറാനൊരു മടി. പക്ഷേ ഞങ്ങൾ കയറി. അങ്ങനെ സാവധാനം ഇത് പരന്ന് കിടക്കണ പാറയാണെങ്കിൽ നല്ല ഉയരവുമുണ്ട്, കയറാനൊക്കെ സുഖമുണ്ട് കേട്ടോ, നല്ല ഇതായിട്ട് കയറും. അപ്പം അങ്ങനെ ഇവിടെ നിന്ന് ഉള്ള കാഴ്ചകളാണിത്. മുകളിൽ കയറി നിന്ന് താഴേക്കൊക്കെ നല്ല കാഴ്ചകളാണ്. അതുപോലെ ചുറ്റും നല്ല കാഴ്ചകളാണ് കാണാനായിട്ട്. അപ്പോൾ കയറി ഒന്ന് കിട്ടിക്കാൻ ഞാൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ട്. അപ്പോൾ അവിടെ മമ്മിയും മോളും കൂടി ബബിള് വീർപ്പിക്കണേ. ഇപ്പം അച്ഛനും മോനും കൂടി പതുക്കെ കയറി വരണുള്ളൂ. അപ്പോൾ കിരണും ഉണ്ണിച്ചേട്ടനും കൂടി സാവധാനം വർത്തമാനം പറഞ്ഞ് കയറി. അമ്മൂസും അതിനകത്ത് ജോയിൻ ചെയ്തു. അപ്പോൾ എല്ലാവരും കൂടി മുകളിലേക്ക് കയറി. അപ്പോൾ ഞങ്ങൾക്ക് ആ കോവിലൊന്ന് കയറണം ചെല്ലണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കോവിലിൽ ചെന്ന് തൊഴുതു. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ നല്ല അടി അടിപൊളിയാണ്. നമ്മുടെ ബാംഗ്ലൂർ സിറ്റി മുഴുവനും അവിടെ നിന്ന് കാണാൻ പറ്റും. അത്രയും നല്ല വ്യൂ ആണ്. അതിന് വേണ്ടിയാണ് ആളുകൾ മുഴുവനും കയറണത്. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. കണ്ട അവിടെ നിന്ന് നല്ല കാഴ്ചകളാണ്. ആ സിറ്റി മുഴുവനും കാണാം. ഇതേപോലെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇപ്പോൾ ഒരു ഇട ദിവസമായിരുന്നു, പക്ഷെ അധികം തിരക്കുണ്ടായില്ല. എന്നാലും ആളുകൾ ഉണ്ട്. പിന്നെ ഒരു മഴയും കൂടി ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഇത്ര തിരക്ക് കുറവെന്ന് കുറവ്. ഇങ്ങനെ ആളുകളൊക്കെ ഓടി നടപ്പുണ്ട്. അപ്പം ഞങ്ങളും ഇനി ഇറങ്ങണമല്ലോ. അപ്പം അമ്മൂസ് നടന്ന് നടന്ന് അവസാനം ഡാഡിയുടെ തോളത്ത് കയറി. ഇനി സാവധാനം നമുക്ക് ഇറങ്ങുകയും ചെയ്യണം. അപ്പോൾ കുറച്ച് ഫോട്ടോകളൊക്കെ എടുത്ത്. പണ്ടും പോയിട്ടുണ്ട് ഇതേപോലെ നമ്മൾ കോളേജിൽ നിന്നും സ്കൂളിൽ നിന്നൊക്കെ പോകുമ്പോഴത്തേക്കും ടൂറ് പോയിട്ടുണ്ട്. പക്ഷേ ഇതേപോലെ മൊബൈലൊന്നുമില്ലല്ലോ, ഫോട്ടോ എടുക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പം അന്ന് ഫോട്ടോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഫോട്ടോ എടുക്കാൻ മൊബൈലുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ ഫോട്ടോകളൊക്കെ എടുത്ത് ഞങ്ങൾ ഇറങ്ങി സാവധാനം പോര് പോരുകയാണ്. ഇന്നിപ്പോൾ നമ്മുടെ കയ്യിൽ നമുക്ക് ആവശ്യമുള്ള പോലെ ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക. പിന്നെ നമുക്ക് ഈ എനിക്കൊരു യൂട്യൂബ് ഉള്ളതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊരു ഫോട്ടോ എടുക്കണ ഒരു കൗതുകം കൂടുതലായിരിക്കുള്ളൂ. അങ്ങനെ കുറേ ഫോട്ടോകളും വീഡിയോകളൊക്കെ എടുത്ത് ഞാനും ചേട്ടനും കൂടി സാവധാനം ഇറങ്ങി പോരുന്നു പോന്നു. ഇനി നമുക്ക് അവിടെയൊക്കെ ഒന്ന് ഗാർഡനിലൊക്കെ കറങ്ങണം. അപ്പോൾ ഞങ്ങൾക്കൊരു വണ്ടി കിട്ടി. വണ്ടിക്ക് ഒരു നൂറ് രൂപ പേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരാൾക്ക് നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വണ്ടിയിൽ കയറി നമുക്ക് ആ ഗാർഡൻ മുഴുവനും ചുറ്റിക്കറങ്ങാം. ഇരുന്നൂറ്റി നാൽപ്പത് ഏക്കർ ഉണ്ടെന്നാണ് പറയണത്. അപ്പോൾ നമുക്ക് നടന്നു പോകാൻ പറ്റില്ലല്ലോ. അപ്പം നാനൂറ് രൂപ കൊടുത്ത് നാല് ടിക്കറ്റ് എടുത്ത്, അമ്മൂസിന് ടിക്കറ്റ് വേണ്ട. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ യാത്ര ചെയ്യും. അപ്പോൾ ഇതേപോലെയുള്ള ചെടികളാണ്, നിറയെ മരങ്ങളാണ്, നിറയെ കുറേ കാലങ്ങളായ മരങ്ങളാണ് അവിടെ ഉള്ളത്. ആ രണ്ടായിരത്തഞ്ഞൂറ് വർഷവും രണ്ടായിരം വർഷമൊക്കെയുള്ള മരങ്ങളാണെന്നാണ് വണ്ടിക്കാരൻ ഞങ്ങളോട് ഡ്രൈവർ പറഞ്ഞത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ട് ഒരാൾ നിർത്തിത്തരും, വിശദമാക്കി തരും, ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണുണ്ട് അയാൾ. അവിടെ ഒരു ബനിയൻ ട്രീ ഉണ്ട്. അത് അങ്ങനെ ഓരോ സ്ഥലത്തും ചെന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ വണ്ടി നിർത്തും. ഒരു പത്ത് പതിനഞ്ച് പേര് കയറണ ഒരു വണ്ടിയാണത്. അപ്പോൾ അതുകൊണ്ട് നടക്കാതെ ഈ രണ്ടാ ഇരുന്നൂറ്റി നാൽപ്പത് ഏക്കറിലൊക്കെ രണ്ടായിരത്തി നാനൂറ് അതൊക്കെ ഏക്കറിലൊക്കെ നമുക്ക് നടക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ പിന്നെയും യാത്ര തുടർന്നു. ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് നിർത്തിത്തരും. അപ്പോൾ നമ്മളങ്ങനെ വീഡിയോ എടുത്ത് തകർക്കണേണ്. കുറേ നേരമുണ്ട് കേട്ടോ ഈ യാത്രകൾ യാത്ര. അപ്പം നടക്കാതെ ഇങ്ങനെ പോകണോണ്ട് നല്ല സുഖമാണ്, ഇതൊക്കെ കാഴ്ച കണ്ട് പോകാം. അപ്പം ഇപ്പോൾ അവിടെ പൂക്കളധികമായിട്ടില്ല, ഒക്ടോബർ മാസത്തിലാണ് പൂക്കൾ വരുന്നതെന്നാണ് പറഞ്ഞത്. ഇനി നമ്മൾ കാണുന്നത് ഗ്ലാസ് ഹൗസാണ്. ഇതാണ് നല്ല സൂപ്പർ അടിപൊളിയാണ് ഇത് കാണാനായിട്ട്. അപ്പം ഇതിൻ്റെ താഴെയാണ് അവർ ഈ ഫ്ലവർ ഷോ നടത്തുന്നത്. അപ്പം ഇപ്പോൾ ഫ്ലവർ ഷോ ഒന്നുമില്ല, ഫ്ലവർ ഷോ വരുമ്പോൾ ഇവിടെയാണ് നടത്തിയിരുന്നത്. അപ്പം ഞങ്ങളവിടെ നിന്നൊരു ഫോട്ടോ എടുത്തു. ഇനി ഫോട്ടോ എടുക്കാൻ അവിടെ ആളുമുണ്ട്. നൂറ് രൂപ കൊടുത്താൽ നമുക്ക് ഇതേപോലെ ഫോട്ടോ എടുത്ത് തരും. പിന്നെ നമുക്ക് മൊബൈലിൽ വീഡിയോ എടുക്കാം, ഫോട്ടോ എടുക്കാം. അപ്പോൾ അവിടെ വണ്ടിക്കാരൻ നിർത്തി ഒരഞ്ച് മിനിറ്റ് ഞങ്ങൾക്ക് തരും. അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത്. എന്ത് ഭംഗിയാണെന്നറിയാമോ ഈ ഗ്ലാസ് ഹൗസ് കാണാനായിട്ട്, അടിപൊളിയാണ്, സൂപ്പറാണ്. അപ്പോൾ പണ്ട് ഇതൊക്കെ കണ്ടിട്ടുണ്ടെന്ന് തോന്നണം, പക്ഷേ ഇതൊക്കെ ഒന്നും ഓർമ്മയില്ല. അപ്പോൾ ഡാഡിയും മോളും കൂടി അവിടെ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും ബബിള് വീർപ്പിക്കലും ഒക്കെയാണ്.
അമ്മൂസ് വളരെ ഹാപ്പിയാണ്. അപ്പം ഞങ്ങളിതും ഇതും അവ വേറൊരാളെ കൊണ്ട് എടുപ്പിച്ചൊരു ഫോട്ടോ ആണ്. അപ്പം ഇതിൻ്റെ പുറകിൽ കണ്ട പൈൻ മരമാണ്, നല്ല അടിപൊളിയാണ്. എന്തൊരു നീളം, എന്തൊരു പൊക്കമെന്ന് നോക്കി, അത്രയും പൊക്കമുള്ളൊരു പൈൻ മരം. അപ്പോൾ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് അവിടെ കാണുന്നത്. അവിടെ ഡാഡിയും മോളും കൂടി നല്ല കളിയാണ്. അയാൾക്ക് എവിടെയെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കളിയോട് കളിയാണ്. അപ്പം എല്ലാവരും ജോയിൻ ചെയ്യണം, എന്നാലേ രസമുള്ളൂ. ഒറ്റക്ക് കളിക്കൂല, ആരെങ്കിലും വേണം. ഡാഡിയാ, മമ്മിയാ, ഉണ്ണിയപ്പൂപ്പനാ, ആരെങ്കിലുമൊക്കെ വേണം. അപ്പം ഞാനീ വീഡിയോ എടുക്കണ എന്നോട് കളിക്കാൻ കൂട്ടു കൂട്ടൂല. അപ്പം ഞാൻ കൂടുകയുമില്ല. അപ്പം അതുകൊണ്ട് ഡാഡിനെ തന്നെ പിടിച്ചേക്കണേണ്. പിന്നെ നമ്മൾ യാത്ര തുടരുമ്പോൾ കാണുന്നതാണ് ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഒരു മരമാണെന്നാണ് പറയണത്. പിന്നെ ഞങ്ങൾ കുറച്ച് നടന്നു കഴിഞ്ഞപ്പോൾ ഇതേപോലെ മുളങ്കാടുകൾ, ഇങ്ങനെ കുറേ ഫോട്ടോ എടുക്കാനുള്ള കുറേ സ്ഥലങ്ങൾ, ലേക്കുകൾ, ലേക്ക് ചെറിയൊരു ലേക്കുണ്ട് അവിടെ. അപ്പോൾ ലേക്കിൻ്റെ അവിടെ നിർത്തി. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നൊരു ഫോട്ടോ എടുത്തു. പക്ഷെ നമ്മൾ കഴിഞ്ഞ ദിവസം വേറൊരു വീഡിയോ ഇട്ടിരുന്നു ഒരു ലേക്ക്, അതൊരു അപാര ലേക്കാണ്. ആ ലേക്ക് പോലെയല്ല ഇത്, ഒരു ചെറിയ ലേക്ക്. അങ്ങനെ ഇതേപോലെ കുറേ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ലേ. ഇപ്പോൾ യൂട്യൂബുള്ള കാരണം എനിക്ക് ഭയങ്കര ഫോട്ടോ എടുക്കാൻ ഭയങ്കര കൊതിയാണ് ഇങ്ങനെയൊക്കെ. അപ്പോൾ പണ്ട് രണ്ട് രണ്ട് പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. ഒന്ന് കോളേജിൽ നിന്നും പോയിട്ടുണ്ട്, ഒന്ന് നമ്മുടെ മാരേജ് കഴിഞ്ഞ ഉടനെ ഒന്ന് കറങ്ങാൻ പോയിട്ടുണ്ട്. പക്ഷെ അന്ന് ഈ നമ്മുടെ ഫോണൊന്നുമില്ലല്ലോ, വീഡിയോ എടുക്കാനൊന്നും ഫോണില്ലാത്തതുകൊണ്ട് അതൊക്കെ ഒരു വെറുതെ കാഴ്ച കണ്ടൊരു ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. ഇന്ന് നമുക്കതെല്ലാം പകർത്താനുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പാലം, ആ പാലത്തിൽ നിന്ന് അവർ മൂന്നുപേരും കൂടി നിന്നു. ഞങ്ങൾ പോസ്, അവർ പോസ് ചെയ്തു, ഞാൻ ഫോട്ടോ എടുത്തു. ഡാഡിയും മോളും കൂടെ ഒരു ഗാർഡനിൽ ചെന്ന് കളിക്കണേണ്. അയാൾക്ക് എപ്പോൾ നോക്കിയാലും കളിയാണ്. എവിടെയെങ്കിലും നിർത്തിയാൽ അപ്പോൾ ഇറങ്ങുന്ന താഴെ കളിക്കാനായിട്ട്. അങ്ങനെ നല്ല കുറേ നിമിഷങ്ങൾ കിട്ടി. അപ്പം നമ്മൾ വല്ലപ്പോഴും ഇങ്ങനെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇതേപോലെയൊക്കെ കറങ്ങാനൊക്കെ പോകാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടവുമാണ്. ഇതേപോലെ ഇപ്പോൾ വീഡിയോ, നമ്മുടെ വീഡിയോ ഒക്കെ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഒന്നാമത്തെ യൂട്യൂബൊക്കെ അവിചാരിതമായിട്ട് തുടങ്ങിയതാണ് ഈ യൂട്യൂബ്. ഇതൊരു എച്ച് എം ടിയുടെ വാച്ചിൻ്റെയാണ്. ഇതും പണ്ട് ഞാൻ കോളേജിൽ പോയപ്പോൾ, കോളേജിൽ നിന്ന് ടൂർ പോയപ്പോൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും ഉണ്ട് അതവിടെ. ആ ക്ലോക്ക് കറങ്ങിക്കൊണ്ടിരിക്കുന്ന നല്ല കറക്റ്റ് ടൈമിലായിട്ടാണ് കറങ്ങണത്. ഗാർഡനാണെങ്കിലും നന്നായിട്ട് അത് കറങ്ങി ടൈം കാണിക്കും. അത് എച്ച് എം ടിയുടെയാണ്, പണ്ടത്തെ എച്ച് എം ടിയുടെ വാച്ചിൻ്റെ. അങ്ങനെ കുറച്ച് യാത്രകളും കൂടി തുടർന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് യൂട്യൂബ് തുടങ്ങണമെന്ന് ആഗ്രഹമൊന്നും ഉണ്ടായില്ല. പെട്ടെന്നാണ് ഞാനങ്ങനെ എനിക്കൊരു വെളിപാട് വന്ന് യൂട്യൂബ് തുടങ്ങണമെന്ന് വിചാരിച്ചത്. അത് ധൻ എൻ്റെ മോക്ക് ധന്യയുടെ ആയിരുന്നു യൂട്യൂബ്. അയാൾ നിർത്തിയെടുത്തുനിന്നാണ് പിന്നെ ഞാനത് ആദ്യമേ തുടങ്ങിയത്. അപ്പോൾ ആദ്യം തുട ആദ്യമേ ഉണ്ടായ എല്ലാ വാച്ച് അവറും ഒക്കെ പോയി രണ്ടാമത് തുടങ്ങിയതാണ്. ഇത് ഒന്നേന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. അപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ മോണിറ്റൈസേഷൻ ആകാറായിട്ടുണ്ട്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയധികം thanks ഉണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും സബ്സ്ക്രൈബും ഒക്കെ കൂടെ ഉണ്ടാവണം. ലൈക്കും ചെയ്യണം, കമൻറ്റൊക്കെ ചെയ്യണം. എപ്പോഴും നമ്മുടെ വിടുന്ന വീഡിയോകളൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. കണ്ട് എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരോടും വളരെയധികം thanks. അപ്പം നമ്മളിങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ഇടുന്നത് നമ്മൾ പോയ ഒരു സന്തോഷം കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോവുമായി നാളെ കാണാം.